പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭക്തിയോടെ നമുക്ക് ഈ പ്രാർത്ഥനയിലായിരിക്കാം. നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയാൽ ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നുവെന്ന വിശ്വാസത്തോടു കൂടി ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. അത്രമേൽ ശക്തിയുള്ളതാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത. അമ്മയുടെ മാധ്യസ്ഥതയുടെ മുമ്പിൽ നമുക്ക് ഭക്തിയോടെ ആയിരിക്കാം. എല്ലാ സങ്കടങ്ങളും എല്ലാ വേദനകളും എല്ലാ ആകുലതകളും ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് അമ്മയ്ക്ക് സമർപ്പിക്കാം. അമ്മ അതെല്ലാം ഏറ്റെടുത്ത് ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കും. നമ്മുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറിപ്പോകും, എല്ലാ വേദനകളും അവസാനിക്കും. വിശ്വാസത്തോടുകൂടി നമുക്ക് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയിൽ അഭയം പ്രാപിച്ചിരിക്കുന്നു. അമ്മേ മാതാവേ, പ്രയാസങ്ങൾ നിറഞ്ഞ, പ്രതിസന്ധികൾ നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അമ്മ കടന്നു വരണമേ. ആരും സഹായിക്കാനില്ലാത്ത ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ കാണണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ കളിയാക്കിയവരുടെയും പരിഹസിച്ചവരുടെയും മാറ്റി നിർത്തിയവരുടെയൊക്കെ മുമ്പിൽ അമ്മ ഞങ്ങളെ ഉയർത്തണമേ. ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈ ഭൂമിയിൽ ഇരുന്നു കൊണ്ട് ഞങ്ങൾ നിലവിളിച്ചു പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് നേരെ സ്വർഗം തുറക്കണമേ. സ്വർഗത്തിലിരിക്കുന്ന തമ്പുരാനെ, ഞങ്ങളുടെ അരികിലേക്കൊന്ന് കടന്നു വരണമേ. ഞങ്ങൾ നടക്കേണ്ട വഴി ഏതെന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കണമേ. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായി എടുത്തു മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ബിസിനസ്സുകൾ തകർന്ന് ഭാരപ്പെട്ടിരിക്കുന്നവരെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അത്ഭുതം അമ്മ പ്രവർത്തിക്കണമേ. എല്ലാവിധ തകർച്ചകളിൽ നിന്നും എല്ലാവിധ സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്നും അമ്മ അവരെ കരകയറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ബാങ്ക് ലോൺ അടച്ചു തീർക്കാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്നവരെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അത് അടച്ചു തീർക്കുവാനുള്ള വാതിലുകൾ അമ്മ അവർക്ക് തുറന്നു കൊടുക്കണമേ. ഇളവുകൾ അവർക്ക് കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എല്ലാ മക്കളുടെയും ഞെരുക്കത്തിലേക്കും വേദനകളിലേക്കും പ്രയാസത്തിലേക്കും അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളായ മക്കളെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. രോഗക്കിടക്കയിലായി പോയ എല്ലാ രോഗികളെയും അമ്മയ്ക്ക് നൽകുകയാണ്. ഹോസ്പിറ്റലുകളിലും വീടുകളിലും മറ്റു സ്ഥലങ്ങളിലുമായി കഴിയുന്ന എല്ലാ രോഗികളെയും അമ്മയിലേക്ക് നൽകുകയാണ്. അമ്മേ മാതാവേ, ഒന്ന് കടന്നു ചെല്ലണമേ, അവരെ സൗഖ്യപ്പെടുത്തണമേ. മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുന്ന രോഗികളായ മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. നഷ്ടപ്പെട്ടു പോയ അവരുടെ ശരീരത്തിന്റെ ബലത്തെ അമ്മ ഈശോയിൽ നിന്ന് അവർക്ക് വാങ്ങിക്കൊടുക്കണമേ. തളർവാദ രോഗിയെ സുഖപ്പെടുത്തിയ തമ്പുരാനെ, ശരീരം തളർന്ന് കിടക്കയിലായി പോയ രോഗികളുടെ അരികിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. നഷ്ടപ്പെട്ടു പോയ അവരുടെ ശരീരത്തിന്റെ ബലത്തെ അങ്ങ് തിരിച്ചു കൊടുക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ മക്കളെ എല്ലാം ഏറ്റെടുക്കണമേ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷികളായി ഉയർത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ലോകമെമ്പാടും നടക്കുന്ന ദൈവിക ശുശ്രൂഷയിലേക്ക് ഞങ്ങളിതാ ഞങ്ങളുടെ വേദനകൾ സമർപ്പിക്കുന്നു. ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. ദിനംതോറും കൃപാസനത്തിലേക്ക് വരുന്ന എല്ലാ മക്കളെയും അമ്മ ചേർത്തണയ്ക്കണമേ. അവരുടെ ആകുലതകളിൽ നിന്നും പ്രയാസത്തിൽ നിന്നും കഷ്ടതകളിൽ നിന്നും അമ്മ അവരെ വിടുവിക്കണമേ. അവർക്ക് സ്വാതന്ത്ര്യം നൽകണമേ. പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രയാസങ്ങളിലേക്ക് കടന്നു വരണമേ. ഈ ഭൂമിയിൽ ഞങ്ങളുടെ ദൈവം ഞങ്ങൾക്ക് അനുവദിച്ച് നൽകിയിട്ടുള്ള കാലമത്രയും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും അനേകം മക്കൾക്ക് മാതൃകയായി ജീവിപ്പാനും ഞങ്ങളെ ഒരുക്കണമേ. കർത്താവേ, ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ ഏഴകളാണ്, ഞങ്ങളിൽ നിറയെ കുറ്റങ്ങളും കുറവുകളുമുണ്ട്. ഞങ്ങളുടെ കുറ്റങ്ങളുടെ കണക്ക് വെച്ചാൽ ഞങ്ങളുടെ തമ്പുരാനെ, നിന്റെ മുമ്പിൽ വന്ന് നിൽക്കാൻ പോലുമുള്ള യോഗ്യത ഞങ്ങൾക്കില്ല. കർത്താവേ, ഈ ഭൂമിയിൽ പിറന്ന മനുഷ്യരിൽ പാപമില്ലാത്തവരായി പിറന്നത് അങ്ങ് മാത്രമാണല്ലോ തമ്പുരാനെ. ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് നേരെ സ്വർഗത്തിന്റെ വാതിൽ തുറക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് എഴുന്നള്ളണമേ. ഞങ്ങൾ നടക്കേണ്ട വഴി ഏതെന്ന് വെളിപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനത്തെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനത്തെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിന് ചുറ്റും രക്ഷയുടെ വലയം തീർക്കണമേ. എല്ലാവിധ പൈശാചിക ശക്തികളിൽ നിന്നും ഞങ്ങളുടെ ഭവനത്തെ കാത്തു പരിപാലിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിന്റെ നാല് കോണുകളിലും മാലാഖമാരെ നിയോഗിക്കണമേ. കാവൽ ചെയ്ത് സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിൽ ഏതെങ്കിലും തരത്തിലുമുള്ള അന്ധകാര ശക്തികൾ വ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ഈ നിമിഷം ദൈവനാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഭവനത്തിൽ നിന്ന് എല്ലാവിധ അന്ധകാര ശക്തികളും പുറത്തു പോകട്ടെ എന്ന് ഞങ്ങൾ ഭക്തിയോടെ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങ് സ്വീകരിക്കണമേ. ഞങ്ങളുടെ ഭവനത്തെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിൽ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനത്തിലായിരിക്കുന്ന എല്ലാ വ്യക്തികളെയും ഏറ്റെടുക്കണമേ. എല്ലാ വ്യക്തികളുടെയും ഹൃദയങ്ങളെ അങ്ങ് വിശുദ്ധീകരിക്കണമേ. പരസ്പരം ഐക്യത്തിലും സ്നേഹത്തിലും ജീവിപ്പാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനത്തിലേക്ക് വരുമാനം കടന്നു വരുന്ന എല്ലാ വരുമാന മേഖലകളെയും അമ്മയിൽ ഏൽപ്പിക്കുകയാണ്. അമ്മേ, ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിൽ സമ്പത്തും സമൃദ്ധിയും കൊണ്ട് അനുഗ്രഹം ചൊരിയണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനത്തിൽ വരുമാനം കടന്നു വരുവാനായി തടസ്സമായി നിൽക്കുന്ന എല്ലാ തടസ്സ മേഖലയും ഈ പ്രാർത്ഥനയുടെ നിമിഷം അമ്മ എടുത്തു മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ രോഗപീഠകളും ഈ നിമിഷം ഞങ്ങളുടെ ഭവനത്തിൽ നിന്ന് പുറത്തു പോകട്ടെ എന്ന് ദൈവനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ, ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ എല്ലാവരെയും അമ്മയിലേക്ക് സമർപ്പിക്കുകയാണ്. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ മക്കളെ എല്ലാവരെയും അമ്മയ്ക്ക് നൽകുകയാണ്. അവരുടെ എല്ലാ ദുഃഖങ്ങളെ അമ്മയ്ക്ക് നൽകുന്നു, വേദനകളെ അമ്മയ്ക്ക് നൽകുന്നു, ഞെരുക്കങ്ങളെ അമ്മയ്ക്ക് നൽകുന്നു, ആരും സഹായിക്കാനില്ലാത്ത സന്ദർഭങ്ങളെ അമ്മയ്ക്ക് നൽകുന്നു. അവർ ഏത് കാര്യത്തിലാണോ പ്രയാസപ്പെട്ടിരിക്കുന്നത് ആ അവസ്ഥയെ അമ്മയ്ക്ക് നൽകുന്നു. ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.